നമസ്കാരം. മുഖ്യമന്ത്രി പിണറായിയും മന്ത്രിസഭയും സി പി എമ്മും എന്തിനധികം ഒരുപക്ഷെ ആർ എസ് എസോ ബി ജെ പിയോ പോലും ഇത്തരമൊരു നടപടി പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ സംഭവത്തോടെ സി പി എം അടക്കം പറയാതെ പറയുന്നത് ഇരട്ടച്ചങ്കൻ, അതായത് ഈ നിലമേൽ സംഭവത്തോടെ സി പി എം അടക്കം പറയാതെ പറയുന്നത് ഇരട്ടച്ചങ്കൻ സാക്ഷാൽ ഗവർണറാണെന്നാണ്. സാക്ഷാൽ ബാഹുബലി. മുഖ്യമന്ത്രി ഞെട്ടിയെങ്കിലും പക്ഷെ അതൊന്നും പുറത്തു കാണിക്കാതെ ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്. അതല്ലാതെ മൂപ്പിലാന് മറ്റു വഴികളൊന്നുമില്ലല്ലോ. ഞെട്ടിയെന്ന് മനസ്സിലായത് ഇപ്പോൾ ഉണ്ടെന്ന് വിചാരിക്കുന്ന പ്രതിച്ഛായ ഇല്ലാതെയാകും, നിലത്തേക്ക് പൊട്ടി വീഴുമെന്നൊക്കെ കരുതിയാകും. സി പി എമ്മും ആ മന്ത്രിസഭയും കുറച്ച് അന്തം കമ്മികളുമല്ലാതെ മറ്റാർക്കും ഈ മന്ത്രിക്ക് ഈ മന്ത്രിസഭയ്ക്ക് പ്രതിച്ഛായ ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. എന്തൊക്കെയായാലും വല്ലാത്തൊരു നിലപാടാണ് സർക്കാരിനെതിരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്തത്. സമാനതകളില്ലാത്ത കടന്നാക്രമണം എന്നേ പറയാൻ പറ്റൂ. പ്രതിഷേധക്കാർ എന്ന പേരിൽ തന്നെ ആക്രമിച്ചവർ എസ് എഫ് ഐ പ്രവർത്തകരല്ലെന്നും അവർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂലിക്കാരാണെന്നും ഗവർണർ തുറന്നടിച്ചു. പോലീസ് മുകളിൽ നിന്നുള്ള ഉത്തരവ് അനുസരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും സംസ്ഥാനത്ത് നിയമലംഘനം പ്രോത്സാഹിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ ആരോപിച്ചു. തന്റെ പ്രതിഷേധം ഏതെങ്കിലും പാർട്ടിക്കോ വ്യക്തികൾക്കോ എതിരല്ലെന്നും മറിച്ച് ഒരു സംസ്ഥാനത്തിന്റെ കുത്തഴിഞ്ഞ ഭരണ സംവിധാനത്തിന് എതിരാണെന്നും ഗവർണർ വിശദീകരിക്കാൻ മറന്നില്ല. പ്രതിഷേധങ്ങൾക്ക് താൻ എതിരല്ലെന്നും കാർ ആക്രമിച്ചതുകൊണ്ടാണ് പുറത്തിറങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. താൻ പ്രതിഷേധിക്കുകയായിരുന്നില്ല, അക്രമികൾക്കെതിരെ കേസെടുക്കാനായി കാത്തിരിക്കുകയായിരുന്നു എന്നുമാണ് ഗവർണർ പറയുന്നത്. അതായത് മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഗവർണർ നടത്തുന്നത്. ഇതുവരെ ഒരു ഗവർണറും ഇത്ര രൂക്ഷമായി ഒരു മുഖ്യമന്ത്രിയെയും വിമർശിച്ചിട്ടില്ല. പോലീസുകാരെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം മുകളിൽ നിന്നുള്ള ഉത്തരവ് അനുസരിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. പ്രതിഷേധം എന്ന പേരിൽ എന്നെ ആക്രമിക്കാനും പോലീസ് പ്രതികരിക്കരുത് എന്ന നിർദ്ദേശം നൽകുന്നതും മുഖ്യമന്ത്രിയാണ്. പ്രതിഷേധങ്ങൾക്കൊന്നും ഞാൻ എതിരല്ല, എന്നാൽ കൊടികൾ ഉപയോഗിച്ച് കാറിൽ അടിച്ചപ്പോഴാണ് പ്രതികരിച്ചത്. ഇങ്ങനെയാണ് ഗവർണർ പറഞ്ഞത്. പ്രതിഷേധക്കാർ എന്ന് പറഞ്ഞ് എത്തിയവരിൽ ക്രിമിനൽ കേസുകളിലെ പ്രതികളടക്കമുള്ളവരുണ്ടെന്നും അവരെ സംരക്ഷിക്കണമെന്ന പോലീസിന് നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ ആരോപിച്ചു. അവർ പാർട്ടിയുടെ കൂലിക്കാരാണെന്നും പ്രതിഷേധം കഴിഞ്ഞ് ചെല്ലുമ്പോൾ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് കൂലി കിട്ടുമെന്നുമാണ് പറയുന്നത്. പതിനേഴ് പേർക്കെതിരെയാണ് പോലീസിന്റെ എഫ്ഐആർ. എന്നാൽ ഇവിടെ പ്രതിഷേധക്കാരായി അമ്പതിലധികം ആളുകളുണ്ടായിരുന്നു. പ്രതിഷേധക്കാരേക്കാൾ കൂടുതൽ പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് അവരെ പിരിച്ചുവിടാൻ കഴിയാതെ ഇരുന്നത്? മുഖ്യമന്ത്രിയായിരുന്നു ഈ വഴി പോകേണ്ടിയിരുന്നതെങ്കിൽ പോലീസ് ഇത്തരത്തിൽ നിഷ്ക്രിയരായി ഇരിക്കുമായിരുന്നു എന്നും ഗവർണർ ചോദിക്കുന്നു. നടപടിയെടുക്കാൻ കഴിവുള്ള ഞാൻ എന്തിന് പ്രതിഷേധിക്കണം? അക്രമികൾക്കെതിരെ കേസെടുക്കാനാണ് കാത്തിരുന്നത്. ലഭിച്ച എഫ്ഐആറിന്റെ കോപ്പി കേന്ദ്രത്തിന് കൈമാറും. ക്ഷേമ പെൻഷൻ അടക്കം നൽകാൻ കഴിയാത്ത സർക്കാർ ഭരണ പോരായ്മകളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനാണ് ഇത്തരം അക്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതെന്നും ഗവർണർ പറയാൻ മറന്നില്ല. അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മുഖ്യമന്ത്രിയാണ് തനിക്കെതിരെയുള്ള പ്രതിഷേധത്തിന് എസ് എഫ് ഐ പ്രവർത്തകരെ അയക്കുന്നത്. ഇവർ മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണെന്നാണ് ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞത്. പതിനേഴ് പ്രവർത്തകർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ സ്ഥലത്ത് അതിലധികം പോലീസുകാരുണ്ടായിരുന്നു. അവരെ തടയാൻ പോലീസിന് കഴിഞ്ഞില്ല. മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹനമാണ് കടന്നുപോയതെങ്കിൽ പ്രതിഷേധിക്കാൻ പോലീസ് സമ്മതിക്കുമായിരുന്നു. ദൂരെ നിന്ന് കരിങ്കൊടി കാണിച്ചാൽ പ്രശ്നമില്ല. വാഹനത്തിൽ പ്രവർത്തകർ ഇടിക്കാൻ ശ്രമിച്ചതോടെയാണ് പുറത്തിറങ്ങിയത്. സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി. പതിനേഴ് പേർക്കെതിരെ കേസെടുത്തുവെന്നാണ് എഫ്ഐആർ റിപ്പോർട്ടിലുള്ളത്. പ്രതിഷേധവുമായി വന്നത് പതിനേഴ് പേരാണോ എന്ന് പരിശോധിക്കും. പ്രതിഷേധത്തിനായി പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ കൊണ്ടുവരികയും ഇതേ വാഹനത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയെന്നും ഗവർണർ പറഞ്ഞു. I P C നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തിയേഴ്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, മുന്നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, പതിനാല് വകുപ്പുകൾ പ്രകാരമാണ് പതിനേഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഗവർണറുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എഫ്ഐആർ പകർപ്പ് വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് രണ്ട് മണിക്കൂർ നീണ്ട സമരം അവസാനിപ്പിക്കാൻ ഗവർണർ തയ്യാറായത്. എന്തായാലും ഇതോടെ ഇതിന്റെ പശ്ചാത്തലത്തിൽ രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റേതാണ് തീരുമാനം. ഏറ്റവും ഉയർന്ന ഇസഡ് പ്ലസ് സുരക്ഷയാണ് ഗവർണർക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിലവിൽ മുഖ്യമന്ത്രിക്ക് മാത്രമായിരുന്നു ഇസഡ് പ്ലസ് സുരക്ഷ ഉണ്ടായിരുന്നത്. അതാണ് ഗവർണർക്ക് കൂടി ബാധകമാക്കിയത്. പുതിയ നിർദ്ദേശപ്രകാരം ഗവർണറുടെ സുരക്ഷ കേന്ദ്ര സുരക്ഷാ ഏജൻസിയായ സി ആർ പി എഫിന് കൈമാറും. ഇക്കാര്യം ആഭ്യന്തര മന്ത്രാലയം രാജ്ഭവനെ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ രണ്ടാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനമാണ് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ. പത്തിലേറെ വരുന്ന എൻ എസ് ജി കമാൻഡോകൾ, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നൂറ്റി അൻപതിലേറെ പേർ അടങ്ങുന്ന സുരക്ഷാ ടീമാണ് സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയിൽ നിയോഗിക്കുക. വിദഗ്ധമായ ആയോധന കലകളും നിരായുധ പോരാട്ട പരിശീലനവും സിദ്ധിച്ച വിദഗ്ധന്മാരായ കമാൻഡോകളാവും ടീമിലുണ്ടാകുക. എന്തിനും ഏതിനും ഏത് സമയത്തും സജ്ജമായിരിക്കുന്ന നൂറ്റി അൻപതിലേറെ പേരടങ്ങുന്ന ഒരു കൂട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ടീമാണ് ഇസഡ് പ്ലസ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. നന്ദി.